ഇടുക്കി മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നേതാക്കൾ. ഡോക്ടർമാരുടെയും മരുന്നുകളുടെയും കുറവ് ആശുപത്രിയെ സാരമായി ബാധിച്ചെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണമെന്നും ആവശ്യമായ മരുന്നുകൾ എത്തിച്ച് പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കണമെന്നും കേരള കോൺഗ്രസ് വർക്കിംഗ് പ്രസിഡന്റ് സാം ജോർജ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ഇടുക്കി മെഡിക്കൽ കോളേജിൽ രോഗികൾ വന്നു കഴിഞ്ഞാൽ കിടപ്പ് രോഗികൾക്ക് മരുന്നുമില്ല, ചികിത്സകൾ ലഭ്യമായി കിട്ടുന്നില്ല. അതിന്റെ ഭാഗമായി ജനങ്ങൾ ഭയങ്കര ദുരിതത്തിലും കഷ്ടപ്പാടിലുമാണ്. ഇവിടുന്ന് അടുത്ത താലൂക്ക് ആശുപത്രി തൊടുപുഴയിലേക്കോ അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ വിട്ടോളാണ് ഡോക്ടർമാർ പറയുന്നത്. സമയത്ത് ഡോക്ടർമാരുടെ പരിമിതിയൊക്കെ ഒരു വലിയ പ്രശ്നമായി മാറുകയാണ്. ഇടുക്കി ജില്ലയിലെ കേരള കോൺഗ്രസ് ജേക്കബ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ ഉപരോധവും നിരാഹാര സത്യാഗ്രഹവും അടുത്ത ഉടൻ തന്നെ ആരംഭിക്കുമെന്ന്.
ഇടുക്കി മെഡിക്കൽ കോളേജ് ജില്ലാ ആശുപത്രിയായി പ്രവർത്തിച്ചിരുന്നപ്പോൾ ദിവസേന ആയിരത്തിലധികം രോഗികൾ മരുന്ന് വാങ്ങാനെത്തിയിരുന്നു. അഞ്ഞൂറിലധികം കിടപ്പ് രോഗികളും ഉണ്ടായിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജ് ആയതോടെ ഡോക്ടർമാരില്ലാത്തതിനാൽ ഇപ്പോൾ അഞ്ഞൂറിൽ താഴെ രോഗികളെ എത്തുന്നുള്ളൂ. നൂറിൽ താഴെ കിടപ്പ് രോഗികളെ നിലവിലുള്ളൂ. ഇതോടെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനവും താളം തെറ്റിയിരിക്കുകയാണ്. പ്രധാന വകുപ്പുകളായ ഓർത്തോ, പീഡിയാട്രിക്, കാർഡിയോളജി വിഭാഗങ്ങൾ പേരിന് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഇവിടെ എത്തുന്ന രോഗികളെ തൊടുപുഴയിലേക്കും കോട്ടയത്തിനും പറഞ്ഞു വിടുകയാണ്. മെഡിക്കൽ കോളേജിൽ നിന്നും താലൂക്ക് ആശുപത്രിയിലേക്ക് രോഗികളെ പറഞ്ഞു വിടുന്നത് ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രമാണെന്നും സാം ജോർജ് പറഞ്ഞു. മൂന്നാർ, രാജാക്കാട്, നെടുങ്കണ്ടം, കുമളി തുടങ്ങിയ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ആദിവാസികളും തോട്ടം തൊഴിലാളികളും ഉൾപ്പെടെയുള്ള രോഗികളെത്തിയാൽ ഇവർക്ക് ചികിത്സ നൽകാതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ അടിയന്തരമായി ക്യാൻസർ, ഹൃദ്രോഗ ചികിത്സ ആരംഭിക്കുമെന്ന് വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതിനാൽ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിച്ച് സാധാരണ ജനങ്ങൾക്ക് ചികിത്സ ലഭ്യമാക്കിയില്ല എങ്കിൽ മെഡിക്കൽ കോളേജ് പടിക്കൽ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികളായ സാം ജോർജ്, സിബിച്ചൻ മനക്കൽ, ലാൽജി പ്ലാത്തോട്ടം, ബിനു പെരുമന, ഔസേപ്പച്ചൻ ഇടക്കുളത്തിൽ എന്നിവർ പറഞ്ഞു. Idukki vision news, Idukki.